വീണ്ടും വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം മത്തായി പതിനാല് മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. അവർ കടൽ കടന്ന് ഗനേസറത്തിലെത്തി. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ അവനെ അറിഞ്ഞ ജനങ്ങൾ, ക്രിസ്തുവിനെ അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇത് നമുക്കെല്ലാവർക്കുമുള്ളൊരു കടമയാണ്. നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ക്രിസ്തുവിലെ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, മറ്റുള്ളവരെ ക്രിസ്തുവിനെ സമീപത്ത് കൊണ്ടുവരിക, ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുക എന്നുള്ളത് എല്ലാ ക്രിസ്തു അനുയായികളുടെയും ഉത്തരവാദിത്തവും കടമയുമാണ്. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കാരണം ക്രിസ്തു അത്ഭുതങ്ങളും അടയാളങ്ങളും അടയാളങ്ങളും ഒത്തിരി പ്രവർത്തിച്ചതിന് ശേഷമാണ് ഗനേസറത്തിലെത്തുന്നത്. അപ്പൊ അവനെ അറിയാവുന്നവർക്കറിയാം ഇവൻ ചെയ്ത അത്ഭുതങ്ങൾ. ഒത്തിരി രോഗശാന്തി ഇവൻ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ എത്തുന്നതിന് മുമ്പ്. അപ്പൊ അവനെ അറിയാവുന്നവർ ആ നാട്ടിൽ എല്ലാം ഓടി നടന്ന് ഒരു ക്യൂർ ആവശ്യമുള്ള ഒരു രോഗിയായിട്ടുള്ള എല്ലാവരെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അപ്പൊ ആദ്യം അവൻ്റെ സമീപത്ത് വരിക, പിന്നെ അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ക്രിസ്തുവിന്റെ സമീപത്തേക്ക് അവർ വരികയും വിശ്വാസത്തോടെ അവനെ അവന്റെ വസ്ത്രത്തെ സ്പർശിക്കുകയും വസ്ത്രത്തിൽ സ്പർശിക്കുമ്പോൾ അവനിൽ നിന്ന് ശക്തി പുറപ്പെടുകയും അവർക്ക് രോഗശാന്തി നൽകുകയും ചെയ്തു എന്നതാണ് ഇന്നത്തെ വചനം. അപ്പൊ ക്രിസ്തുവിനെ ഓൾറെഡി അറിഞ്ഞവർക്ക് ഉള്ള ഉത്തരവാദിത്തമാണ് മറ്റുള്ളവരെ ക്രിസ്തുവിനെ കുറിച്ച് അറിയിക്കുക എന്നുള്ളത്. കുറച്ച് നാളെ മുമ്പ് കേട്ട ഒരു പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു വചനം പങ്കുവെക്കലിൽ ഞാൻ കേട്ടത്, ഒരു സുവിശേഷകൻ, സുവിശേഷ പ്രസംഗകന്റെ മനോഭാവം ഒരു യാചകന്റെ മനോഭാവമാണ്. അതായത് ഇന്നലെ എനിക്ക് എവിടെ നിന്ന് അത്താഴം കിട്ടി, എൻ്റെ വിശപ്പ് എവിടെ നിന്ന് എവിടെ നിന്നാണ് എനിക്ക് ഭക്ഷണം ലഭിച്ച് എൻ്റെ വിശപ്പ് മാറ്റാൻ ആയത് എന്ന സദ്വാർത്ത മറ്റുള്ളവരെ, മറ്റുള്ള ഭിക്ഷക്കാരെയും അറിയിക്കുക. അതാണ് ഒരു കറക്റ്റ് ഒരു വചനം പങ്കുവെക്കുന്നവൻ്റെ ശരിയായ മനോഭാവം. അതുപോലെ തന്നെ ക്രിസ്തുവിനെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അവനെ പകർന്നു കൊടുക്കുകയും അതുമൂലം അവർക്ക് അവനെ സ്പർശിക്കുവാനും അവൻ്റെ സ്പർശനം ലഭിക്കാനും സൗഖ്യം പ്രാപിക്കാനും ഇടയാക്കും എന്നതാണ് ഇന്നത്തെ വചന ഭാഗം. അപ്പൊ ക്രിസ്തുവിനെ സ്പർശിക്കുമ്പോൾ, ക്രിസ്തുവിന്റെ വസ്ത്രത്തിൽ സ്പർശിക്കുമ്പോൾ ശക്തി പുറപ്പെടുകയും രോഗശാന്തി നൽകുകയും. ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല ഇവിടെ. രക്തസ്രാവക്കാരിയായ സ്ത്രീ, എല്ലാവരും ഞെക്കി ഭയങ്കര ക്രൗഡിൻ്റെ ഉള്ളിലാണ് ക്രിസ്തു നിൽക്കുന്നത്, എല്ലാവരും അവനെ തൊടുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ പുറകിൽ കൂടെ വന്നവന്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോഴേക്കും ക്രൈസ്റ്റ് ചോദിക്കുന്നു, ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പോൾ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, ക്രിസ്തുവിന് മനസ്സുണ്ടെങ്കിൽ നമ്മെ എല്ലാവരെയും സുഖപ്പെടുത്താൻ സാധിക്കും. ആ സദ്വാർത്ത എല്ലാവരെയും അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ ഒരു ധൈര്യത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. അവൻ നമ്മുടെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തട്ടെ. ക്രിസ്തുവിനെ ധൈര്യത്തോടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു ശക്തി നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമേൻ.